നല്ല രസമാണ്. ഇതിന്റെ ബോർഡർ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. മാങ്ങയാണ് കേട്ടോ, ഫുള്ള് ഹെവി മാങ്ങയാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ അത് വരുന്നത്. ദാ, പിന്നെ നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. പല്ലു, അതേപോലെ the full body നല്ല ഭംഗിയുള്ള ബോർഡർ വരുന്നുണ്ട്. നല്ല ഹെവി വർക്ക് ഫുൾ ബോഡിയിൽ വരുന്ന ഒരു കാഞ്ചീപുരം സാരിയാണ് കേട്ടോ വരുന്നത്. പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്. ദാ പിന്നെ ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം. ഇതൊരു കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്ന സാരിയാണ് കേട്ടോ. ഇത് പല്ലു, ഇതിന്റെ ഫുൾ ബോഡി കാണിച്ചാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതാ കണ്ടില്ലേ, നല്ല വർക്ക് വരുന്ന സാരീസ് വരുന്നുണ്ട്. കണ്ടില്ലേ, എന്താ രസം നോക്കി ഇതിന്റെ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ സാരിയൊക്കെ. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറേ സാരീസ് കാണിക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. ഇതാ സൂപ്പർ സാരി നോക്കി, സൂപ്പർ സാരിയാണ് കേട്ടോ അത്. വർക്കൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള വർക്ക്. ഇതാണ്ടല്ലേ, കണ്ടില്ലേ പല്ലും നല്ല അടിപൊളിയായിട്ടുള്ള സാരീസാണ്. ഫുൾ ബോഡി ഇതിങ്ങനെ ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ.
ഹായ്, എല്ലാ ചേച്ചിമാർക്കും SRH സാരീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എവിടെയും കിട്ടാത്ത റേറ്റിൽ ഓഫർ സാരീസിന്റെ കളക്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. റേറ്റ് നോക്കിക്കോളൂ, 6500, അതേപോലെ 5100, അങ്ങനെ പല റേഞ്ചിലുള്ള സാരീസും നമ്മൾ പകുതി വിലയ്ക്ക് താഴെയായിട്ടാണ് കൊടുക്കുന്നത്. സാരീസൊക്കെ നമ്മുടെ വിപിനേട്ടൻ നിവർത്തി കാണിച്ചു തരും. പിന്നെ ഈ സാരീസ് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ദാ നമ്മൾ ഒരുപാട് വെറൈറ്റി സാരികളാണ് കേട്ടോ ചേച്ചിമാരെ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് എത്താൻ പോകുന്നത്. എല്ലാം നല്ല അടിപൊളി കാഞ്ചീപുരം സാരീസ് ആണ് കേട്ടോ. ദാ നോക്കിയാൽ നല്ല ഭംഗിയുള്ള സാരീസ് ആണ്. നിങ്ങൾക്ക് ഇതെല്ലാം പകുതി വിലയ്ക്കാണ് കേട്ടോ തരുന്നത്. ഇതൊക്കെ ഏകദേശം ഒരു 5500 രൂപ റേറ്റ് വരുന്ന സാരിയാണ്. നിങ്ങൾക്ക് ഇതിൽ കാണുന്ന എല്ലാം 2500 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിന്റെ നല്ല എൻക്വയറി ആയിരുന്നു കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി ബോർഡർ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. നോക്കിയേ എന്ത് രസാ നോക്കി ഈ ഒരു സാരി കാണാൻ. അപ്പൊ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സാരി നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന്റെ കുറേ വെറൈറ്റീസ് നമ്മൾ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കണ്ട ചേച്ചിമാരൊക്കെ നല്ല റെസ്പോൺസ് ആണ് കേട്ടോ നമുക്ക് തന്നത്. അപ്പോൾ ഒരുപാട് ചേച്ചിമാർ നമ്മുടെ ചോദിച്ചു ഇനിയും ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇത് അടുത്ത ഐറ്റം നോക്കിയേ, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡിയിൽ മാങ്ങ ഡിസൈൻ, അതേപോലെ തന്നെ നല്ല രസമുള്ള ബോർഡർ അങ്ങനെയാണ് കേട്ടോ ഇതിൽ വരുന്നത്. അതേപോലെ ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഇത് പല്ലു കേട്ടോ. ദാ പല്ലു പിന്നെ ഇതാ ഇങ്ങനെ ഹെവി വർക്കാണ് പല്ലുവിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു നേവി ബ്ലൂവിൽ വരുന്ന ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ദാ നേവി ബ്ലൂവിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ദാ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് ചേച്ചിമാരെ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള ബോർഡർ ആണ് കേട്ടോ വരുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. ഇതാ എല്ലാത്തിനും 2500 രൂപയുള്ളൂ കേട്ടോ. അപ്പൊ വീണ്ടും വീണ്ടും നിങ്ങൾ ചോദിക്കരുത്, നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്ന്. താഴെ ഞാൻ വലത് സൈഡിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ. അതിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ അടുത്തൊരു ഐറ്റം. ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസമുള്ള വെറൈറ്റി ഐറ്റം നോക്കിയേ. നല്ല കോമ്പിനേഷൻസ് ആണ് വന്നിരിക്കുന്നത് കാഞ്ചീപുരത്തിന്റെ. ഇതാ ഇതാ നോക്കിയേ, നല്ല രസമാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരുന്നത് 5400 രൂപ റേഞ്ചിൽ കൊടുത്തോണ്ടിരുന്ന സാരിയാണ്. ഇപ്പൊ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം 2500 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു സാരി. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. അടുത്തൊരു അടിപൊളി ഐറ്റം കാണിക്കാം. ദാ നോക്കിയേ, ദാ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്. ദാ പിന്നെ ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം. ഇതൊരു കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്ന സാരിയാണ് കേട്ടോ. ഇത് പല്ലു, ഇതിന്റെ ഫുൾ ബോഡി കാണിച്ചാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതാ കണ്ടില്ലേ, വർക്ക് നോക്കി, അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള സാരിയാണ് ഇതും. ഇനി ഇതിന്റെ തന്നെ വേറൊരു വെറൈറ്റി നമ്മൾ കാണിച്ചു തരാം. അടുത്തൊരു വെറൈറ്റി ഇതാ ഒരു പേസ്റ്റൽ ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡൊക്കെ ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നതാണ് കാഞ്ചീപുരത്തിന്റെ. ദാ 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 ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയല്ലേ നോക്കി ഇതും. ഇനി അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ദാ അടുത്ത ഐറ്റം ഈ ഒരു കളർ കാണിക്കാം. ദാ നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് കേട്ടോ വരുന്നത്. ദാ ദാ നോക്കിയേ, ദാ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല രസമാണ്. ഇതിന്റെ ബോർഡർ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. മാങ്ങയാണ് കേട്ടോ, ഫുള്ള് ഹെവി മാങ്ങയാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ ഇത് വരുന്നത്. ദാ പിന്നെ നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. ദാ അടുത്ത ഐറ്റം ഈ ഒരു കളർ കാണിക്കാം. നല്ല ഭംഗിയുള്ള കളറല്ലേ നോക്കി, എന്ത് രസമുള്ള കളറാ നോക്കി. ദാ നോക്കി, ഇനിയിപ്പോ കല്യാണ സീസണൊക്കെ വരാറായി. അപ്പോൾ മേടിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ സാരികളാണ് കേട്ടോ. ദാ പകുതി വിലയ്ക്ക് താഴെയാണ് ഈ ഒരു സാരീസൊക്കെ കിട്ടുക. ഈ ഒരു സാരീസൊക്കെ നിങ്ങളൊരു 6000 റേഞ്ചിലൊക്കെ മേടിച്ചിട്ടുള്ള ചേച്ചിമാരുണ്ടാവും. ഇപ്പൊ നിങ്ങൾക്ക് സുവർണ അവസരമാണ് കേട്ടോ. എന്താ നോക്കി, എന്താ ഭംഗി നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ സാരി. നല്ല ഭംഗിയുള്ള സാരി അത്. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. അടുത്ത ഐറ്റം ഏതാ, ഇത് കാണിക്കാം കേട്ടോ. നമുക്ക് കൂടുതൽ ഒരു എൻക്വയറി വന്ന സാരിയും കൂടിയാണിത്. സിൽവർ ബോർഡർ, ഫുൾ ബോഡി, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അതാണ്ടില്ലേ, ഇതിന്റെ ബോർഡർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സിൽവറിലാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്.
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള സാരി. ഇതാ ഹെവി ആയിട്ടുള്ള പല്ലു വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇതും. പിന്നെ അടുത്ത ഒരു കളർ കോമ്പിനേഷൻ ഇപ്പോൾ ഏതാ കാണിക്കാം, ഈ ഒരു കളർ കാണിക്കാം. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാ പല്ലു, അതേപോലെ ഇതാ ഫുൾ ബോഡി. ഫുൾ ബോഡി ഇതിങ്ങനെ ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് ഇതും വരുന്നത്. ഇനി നമുക്ക് വേറൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം. അടുത്തൊരു വെറൈറ്റി ഇതാ ഈ ഒരു ഷെയ്ഡ് കാണിക്കാം കേട്ടോ. ഇതിൽ തന്നെ വേറൊരു ഷെയ്ഡും കൂടി വരുന്നുണ്ട്, വേറെ ഡിസൈൻ വരുന്നുണ്ട്. കളറ് നോക്കുക നിങ്ങൾ. ഇത് കുറച്ചും കൂടി ഒരു ഗോൾഡൻ ടച്ച് പോലത്തെ മഞ്ഞയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ ഫുൾ ബോഡി ബോർഡറൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതാ പല്ലു ആണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. അടുത്തൊരു വെറൈറ്റി ഇതാ ഈ ഒരു കളർ കോമ്പിനേഷൻ കാണിക്കാം. ഇത് സെൽഫിൽ വരുന്നതാണ് കേട്ടോ. ഇതാ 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 ഇത് ഫുൾ ബോഡി. എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരി കാണാൻ. ഒരു രക്ഷയില്ല കേട്ടോ ഈ ഒരു സാരി കാണാൻ. ഇതാ ഒരു രക്ഷയില്ലാത്ത ഒരു ഐറ്റാണ് ഈ ഒരു സാരി. നമുക്ക് അടുത്ത ഇതാ ഇതും സെൽഫിൽ വരുന്നതാണ് കേട്ടോ. കാണിക്കാം. പല്ലു, അതേപോലെ ഇതാ ഫുൾ ബോഡി. നല്ല ഭംഗിയുള്ള ബോർഡർ വരുന്നുണ്ട്. നല്ല ഹെവി വർക്ക് ഫുൾ ബോഡിയിൽ വരുന്ന ഒരു കാഞ്ചീപുരം സാരിയാണ് കേട്ടോ വരുന്നത്. നമുക്ക് വെഡിങ്ങിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ട് നല്ല അടിപൊളി സാരീസാണ്. ഇതാ ഇനി അടുത്ത ഒരു കോമ്പിനേഷൻ കൂടി കാണിക്കാം. ഇതാ ഇതെല്ലാം പകുതി വിലയ്ക്കാണ് തരുന്നത്. പകുതി വിലയിൽ താഴെ ചിലത് വരുന്നുണ്ട്. ഇതാ ഒക്കെ സ്പെഷ്യൽ ഓഫർ പ്രകാരമാണ് കേട്ടോ തരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡർ, എന്ത് രസമാണ് നോക്കിയ ബോർഡർ കാണാൻ, ഒരു രക്ഷയില്ലാത്ത ബോർഡർ, നല്ല ഭംഗി. ഞാൻ അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണാം. ഗ്രീൻ തന്നെ കാണിക്കാം. ഇതാ ഇതാ പല്ലു, ഫുൾ ബോഡി, ഇതാ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള സാരീസാണ്. അടുത്തൊരു കോമ്പിനേഷൻ കൂടി കാണിക്കുക. ഇതൊക്കെ സിമ്പിളായിട്ട് വരുന്ന സെൽഫിൽ വരുന്ന വർക്കുകളാണ് കേട്ടോ. സിമ്പിൾ വർക്കുകളാണ് വരുന്നത്. ഇതാ ഫുൾ ബോഡി ഇത് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി. ഇതൊക്കെ 2500 ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. അടുത്തത് ഇതാ ക്രീം ഷെയ്ഡിൽ വരുന്ന ഇതാ ആഹാ എന്താ ഹെവി പല്ലു, നല്ല ഡാർക്ക് പല്ലുവിൽ വരുന്ന നല്ല കളർ ഷെയ്ഡ്, ചെറിയ ചെറിയ മാങ്ങയൊക്കെ വരുമ്പോൾ എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരി കാണാൻ. ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം. നമുക്കിനി അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. അടുത്തത് ഓക്കെ. ഇത് വേറൊരു സാരിയാണ് കേട്ടോ. ഇതാ പല്ലു, ഫുൾ ബോഡി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ നോക്കി എന്ത് രസം നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ബോർഡറാണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞങ്ങളുടെ അടുത്ത് വീണ്ടും വീണ്ടും ചേച്ചിമാർ ചോദിക്കുകയാണ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക. ഞാൻ ഒരു 150 വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് പിന്നെയും പിന്നെയും ചോദിക്കുന്ന ചേച്ചിമാരുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ നേരെ ശ്രദ്ധിച്ച് കാണുന്നില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ശ്രദ്ധിച്ച് കാണുക. വാട്സപ്പിൽ നമ്മൾ നല്ല കറക്റ്റായിട്ടൊക്കെ നമ്മളിത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തൊരു നല്ല അടിപൊളി വെറൈറ്റി കളറ് നോക്കി, നല്ല നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വരുന്നത്. ഇത് പല്ലു കോൺട്രാസ്റ്റ് അല്ല, ഇതാ ഫുൾ ബോഡിയൊക്കെ ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ ഇത്. ഇതാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കുറേ കാഞ്ചീപുരം കളേഴ്സ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ യെല്ലോ കോമ്പിനേഷനിൽ മാങ്ങ ഡിസൈനൊക്കെ വരുന്ന നല്ലൊരു ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാ പല്ലു, ബ്ലൗസ് നല്ല ബ്രൊക്കേഡാണ് കണ്ടില്ലേ, നല്ല ബ്രൊക്കേഡ് ബ്ലൗസ്, നല്ല അടിപൊളി പല്ലു. ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, എന്താ രസം നോക്കി സാരി കാണാൻ. ഇതാ അങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണിതും. ഇനി അടുത്തൊരു കളർ കോമ്പിനേഷൻ കാണിക്കാം. ഇതാ നോക്കിയേ, എന്താ സൂപ്പർ ആയിട്ടില്ലേ വീഡിയോ. വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു സാരിയും കൂടി നമ്മൾ കാണിക്കുന്നത്. ഇതാ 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 നോക്കിയേ, ഇതാ ഇതാ എന്താ രസം നോക്കി സാരി. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരി കാണാൻ. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ഇതാ പല്ലു, അതേപോലെ ഇതാ ബ്ലൗസ്, അല്ല ഫുൾ ബോഡി, പല്ലും ഫുൾ ബോഡിയും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ എന്ത് രസമുള്ള കളർ കോമ്പിനേഷൻ നോക്കിയേ. സാധാരണ ഇങ്ങനത്തെ കളർ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതാ നമ്മളിൽ വെറൈറ്റി ആയിട്ടുള്ള നല്ല വർക്ക് വരുന്ന സാരീസ് വരുന്നുണ്ട് കണ്ടില്ലേ, എന്താ രസം നോക്കി ഇതിന്റെ. ഉണ്ടോ, ഫുൾ ബോഡി ഫുള്ള് ലീഫ് വർക്കൊക്കെ വന്നിട്ട് അതേപോലെ ഇതിന്റെ ബോർഡർ കാണാനാണ് കേട്ടോ ചന്തം നോക്കി. നല്ല ഭംഗിയുള്ള വീതി കൂടിയ ബോർഡർ, അതിൽ മാച്ച് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇത്. ഇതാ പിന്നെ ബ്ലൗസ് ഇതിന്റെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ അല്ലല്ലോ, ബ്രൊക്കേഡ് ആണല്ലോ. ആ ബ്ലൗസ് ബ്രൊക്കേഡാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി അടുത്തത് ഇതാ ഈ ക്രീം ഷെയ്ഡിലൊക്കെ ഒരുപാട് കോമ്പിനേഷൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ പല്ലു ഗ്രീൻ ആയിരിക്കും, കണ്ടില്ലേ? ഇത് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചു തരാം. അതിന്റെ തന്നെ എന്താ സെൽഫിൽ വരുന്ന വർക്ക് ഡിഫറൻസ് വരുന്നത് സെൽഫാണ് കേട്ടോ, കോൺട്രാസ്റ്റ് അല്ല. നോക്കി എന്ത് രസം നോക്കിയത്. പിന്നെ അടുത്തത് ഇതാ ഇതൊക്കെ സെൽഫിൽ വരുന്നതാണ്. ഇതാ കണ്ടില്ലേ പല്ലു, നല്ല ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയായിരിക്കും കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് ഇത് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ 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 ഓക്കെ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇതാ സൂപ്പറായിട്ടുണ്ട് കേട്ടോ സാരിയൊക്കെ. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറേ സാരീസ് കാണിക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. കാരണം നിങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് മാക്സിമം നമ്മുടെ ഭാഗത്തുനിന്ന് വളരെയധികം എഫേർട്ട് എടുക്കാറുണ്ട്. ഇതാ ഇതാ അടുത്ത സാരി വെറൈറ്റികൾ നമ്മൾ ഇറക്കുമ്പോൾ കണ്ടില്ലേ, ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി എന്താ ഭംഗി നോക്കി, അതിൻ്റെ ഫുൾ ബോഡിയിലുള്ള വർക്ക് നല്ലൊരു ഡിഫറെൻറ്റ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല സാരി ആയിരിക്കും, ഉടുത്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പല്ലു ഇതാ ഈ ഒരു കളറാണ് വരുന്നത്. ഇതെങ്ങനെയാണ് പല്ലുവിൽ വർക്ക് വരുന്നത്. ഇതാ ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ഇതും കൂടി കാണാം. ഇതാ ഇതാ അടുത്തത് നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു, ഇതാ ഫുൾ ബോഡി. എന്നാ സൂപ്പറായില്ലേ. ഇനി അടുത്ത വെറൈറ്റിയും കൂടി കാണിക്കാം. നമ്മൾ റെഡൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല അല്ലേ, റെഡൊക്കെ കാണിക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ വർക്ക്, സൂപ്പറായിട്ടുള്ള സാരി, കണ്ണിങ് സാരി. ഇതാ പല്ലു കേട്ടോ, നല്ല ഭംഗിയുള്ള പല്ലു. ഇനി അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ പല്ലു, നല്ല അടിപൊളിയായിട്ടുള്ള സാരീസാണ് ഇതും വരുന്നത്. ഇനി അടുത്ത കോമ്പിനേഷൻ കാണിക്കാം. ഇതൊക്കെ ഉണ്ടല്ലേ 5100 റേറ്റ് വരുന്നത്. കണ്ടില്ലേ, അതാണ് പകുതി വിലയ്ക്ക് കിട്ടുന്നത്. Thank you. ഇതാ ഇതാ സൂപ്പർ സാരി നോക്കി, അടിപൊളിയല്ലേ നോക്കി, ഗംഭീര സാരികളാണ് കേട്ടോ. ഇതൊക്കെ കുറേ കളക്ഷൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇട്ടു, അതൊക്കെ പോയി. ഇപ്പോൾ വീണ്ടും നമ്മുടെ കുറച്ച് സ്റ്റോക്കിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ കാണിച്ചത്. ഇതാ ദാ നോക്കി പല്ലു, അതേപോലെ ഇതാ ഫുൾ ബോഡി ഉണ്ടല്ലേ. ദാ. നല്ല അടിപൊളി കളർ മാച്ചിങ്, അടിപൊളി സാരി, സൂപ്പർ സാരിയാണ് കേട്ടോ അത്. വർക്കൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള വർക്ക് ഇതാണ്ടല്ലേ. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. പകുതി വിലയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ എവിടെയും ആരും തരാൻ പോകുന്നില്ല. ഒരുപാട് ചേച്ചിമാരൊക്കെ മുന്നേയൊക്കെ നല്ല പൈസയൊക്കെ കൊടുത്ത് മേടിച്ചവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വളരെയധികം സന്തോഷമായിരിക്കും കേട്ടോ ഇത് കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ചേച്ചിമാർ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നിങ്ങൾ ചോദിക്കുക, ഇഷ്ടപ്പെടുന്ന പാറ്റേൺസ് സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുത്ത് നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ മാക്സിമം വരാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. വിഷു ആശംസകൾ. അപ്പോൾ നന്ദി, നമസ്കാരം, ടാറ്റ.